Hello friends, welcome back to our channel. ഞാൻ കപ്പ പുഴുങ്ങിയതും കാന്താരിമുളകും ചെറിയുള്ളിയും ചേർത്തിടിച്ച് ചമ്മന്തിയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒരു വിസിലും രണ്ടാമത്തെ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാനത് ഓഫ് ചെയ്യുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കാം. അതിനായിട്ടൊരു 5-6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക. അതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള കാന്താരിമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാന്താരിമുളകും ചെറിയുള്ളിയും ചേർത്തിട്ടുള്ള ചമ്മന്തി ഇവിടെ തയ്യാറാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഓപ്പൺ ചെയ്തിട്ട് ഈ കപ്പ വെള്ളത്തിൽ നിന്നൊന്ന് ഊറ്റി മാറ്റിയെടുക്കാം. അങ്ങനെ ഊറ്റി വെച്ച കപ്പ ഇനിയൊരു വറവ് ഇടാനുണ്ട്. ആ വറവിനായിട്ട് ഞാൻ ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ കപ്പയും കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഉടച്ചു കൊടുക്കുക. കപ്പ പുഴുങ്ങിയതും ഈ ചമ്മന്തിയും തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ വറവിട്ട് ഒന്ന് ഉടച്ചെടുക്കുമ്പോഴേക്കും ഒന്നുകൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ടാറ്റാ, ബൈ.